നമ്മളെല്ലാം വീട്ടിലുണ്ടാവും അല്ലേ ഇതുപോലത്തെ പഴയ ടീഷർട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ടീഷർട്ടും നൈറ്റിയും കോട്ടൻ്റെ തുണികളും കുറേ എണ്ണം. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് ഒരു ഭാഗം ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ നമ്മൾ നേരെ അടുക്കളയിലേക്ക് കൊണ്ടുപോയി തട തറ തുടക്കാനോ തട്ട് തുടക്കാനോ അല്ലെങ്കിൽ പാത്രം പിടിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ എടുക്കും. അപ്പം ഇന്നത്തെ പരിപാടി ഈ ടീഷർട്ട് തന്നെയാകാമെന്ന് വിചാരിച്ചു. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാം. കൂട്ടത്തിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്നാൽ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ആ ടീഷർട്ടിൻ്റെ സ്ലീവിൻ്റെ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മളെ ബോഡി പാർട്ടിൻ്റെ ഒരു വശത്തെ തുന്ന് മാത്രം അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വശത്തെ തുന്ന് മാത്രം അയച്ചു കൊടുത്താൽ മതിയാവുമേ. അതിനുശേഷം ആ ഒരു ഭാഗത്ത് തന്നെ ഞാൻ ഓരോ ഇഞ്ച് വീതം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മാർക്കർ, എൻ്റെ കയ്യിലെ മാർക്കർ ചോക്ക്, അതായത് തുണിയിൽ ഉപയോഗിക്കുന്ന നമ്മളെ ചോക്കുണ്ടല്ലോ, അത് കഴിഞ്ഞത് കൊണ്ട് ഞാൻ പെണ്ണ് ഉപയോഗിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് നമ്മളൊക്കെ ആ ഒരു മാർക്കൊന്ന് കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ. ഇതേപോലെ ഞാനൊന്ന് ഓരോ ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഓരോ ലൈൻസ് വീതം ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല ലൈൻസൊക്കെ വരച്ചു കൊടുക്കണമെന്നൊന്നും, അത് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അങ്ങനെ ചെറിയ ജസ്റ്റ് ഒന്ന് ലൈൻ ഇട്ട് കൊടുത്തോന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ തുന്നുമ്പോൾ ഒക്കെ നമുക്ക് അത് എളുപ്പമാവുമല്ലോ, ആ ആ ലൈനിലൂടെ അങ്ങനെ കൊണ്ടുപോയാൽ മതിയല്ലോ. അല്ലെങ്കിൽ ഇത് ബനിയൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് നമ്മളത് പിടിക്കുമ്പോൾ പിടിച്ച് വലിക്കുമ്പോഴൊക്കെ തുണി ഇങ്ങനെ വലിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങനെ വലിച്ച് പിടിച്ചിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യാറ് കേട്ടോ. പിന്നെ വിചാരിക്കും ഈ മെഷീനുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയൊന്നല്ല, നമ്മൾ സാധാരണ ഒരു സൂചി നൂലുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. സൂചി നൂലും വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ലൈൻസിൽ ഇട്ട് കൊടുത്തിട്ട് ലൈൻസിലൂടെ ഒന്ന് ജസ്റ്റ് ഒരു എന്താ പറയുക റണ്ണിങ് സ്റ്റിച്ച് അങ്ങനെ കൊടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ സമയ വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. മെഷീനാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. അത് കൈത്തുന്നാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം എടുക്കും, അത്രയേ ഉള്ളൂ. ഞാനിതാ ഇതേപോലെ പുറത്തെ ഒരു ഗ്യാപ്പ് ഇതേപോലെ വിട്ടിട്ട് അതിലൂടെ ഇങ്ങനെ ഓരോ എന്താ പറയുക കുത്തനെ ഓരോ സ്റ്റിച്ച് ഇങ്ങനെ ഓരോ ലൈൻസ് വീതം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെയും വേണം കുറച്ച് രണ്ട് മൂന്ന് തുണികൾ. നമ്മ ഞാനിപ്പോൾ ഇതൊരു ഒരു ലുങ്കി പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ കാവ്യ മുണ്ടൊക്കെ ഉണ്ടാവില്ലേ അതേപോലത്തെ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കമ്പോ ഈർക്കിലോ അല്ലെങ്കിൽ എൻ്റെ കയ്യിലൊരു ചെറിയ പൈപ്പ് ഉണ്ടായിരുന്നു, ഞാൻ അത് വെച്ചിട്ടാട്ടോ കയറ്റി കൊടുത്തത്. അതിങ്ങനെ നമ്മൾ ആ ഒരു തുണി രണ്ടായി ഒന്ന് മടക്കി അതിനറ്റത്ത് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ കമ്പ് വെച്ചിട്ട് ആ ഒരു കമ്പ് നമ്മൾ ആ ഗ്യാപ്പിനകത്തേക്ക് കയറ്റി കൊടുത്തിട്ട് അതിൻ്റെ അവസാനം എത്തുമ്പോൾ നമ്മുടെ തുണി മാത്രം ഒന്ന് അവിടെ പിടിച്ചു വെക്കുക, കമ്പ് പുറത്തേക്ക് എടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള തുണി നമുക്ക് ഫില്ല് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിത് ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലേക്ക് ഇതേപോലെ ഒരു കമ്പ് വെച്ച് കൊടുത്തു. ആ കമ്പ് ഞാൻ ഇതേപോലെ ഗ്യാപ്പിനകത്തേക്ക് കയറ്റി കൊടുത്തിട്ട് അതിൻ്റെ അറ്റത്തുനിന്ന് ആ നമുക്ക് ആവശ്യം ആ ഉള്ളിൽ കയറ്റി ആ തുണി മാത്രം വെച്ചിട്ട് കമ്പ് പുറത്തേക്ക് എടുത്താൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു സ്റ്റിച്ച് ചെയ്യുന്നൊരു ടൈം മാത്രമേ നമുക്ക് ഇതിന് കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. ബാക്കി ടൈമൊക്കെ ബാക്കിയൊക്കെ ഒക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ ഞാൻ മൊത്തമായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ കയറ്റി കൊടുത്ത ആ ഒരു ഗ്യാപ്പിന്റെ ഭാഗം ഉണ്ടല്ലോ, ഗ്യാപ്പ് ഉണ്ടല്ലോ, അതുകൂടി ഒന്ന് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ കിടക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ആ ഗ്യാപ്പിനകത്തേക്ക് പഞ്ഞിയോ അല്ലെങ്കിൽ പഴയ തുണിയൊക്കെ നിറച്ച് കൊടുക്കൂലേ, അതേപോലെ ആ ഒരു രീതിയിൽ തന്നെയാണ്. പക്ഷെ ഒരുപാട് കട്ടി വേണ്ട കേട്ടോ, അത് കുറച്ച് ചെറിയ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള ഒരു ചെറിയൊരു പീസ് മാത്രം മതിയാകും അതിനകത്തേക്ക് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതാ ഇതേപോലെ നമ്മൾ കയറ്റി കൊടുത്ത ഗ്യാപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിൽ ക്രോസ് ആയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അങ്ങനെ വേണം നിർബന്ധമൊന്നുമില്ല, നമുക്ക് ഇപ്പം തന്നെ ഓൾറെഡി നമുക്ക് റെഡി ആയിട്ടുണ്ടാവും. ഇത് ഞാൻ പിന്നെ ഒരു ഭംഗിക്ക് കുറച്ചുകൂടി ഒന്ന് സ്റ്റിക്കായി നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. ആവശ്യമുള്ളവർക്ക് മാത്രം ചെയ്തെടുക്കാം, മെഷീൻ ഉള്ളവർക്ക് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. കാരണം അത് ജസ്റ്റ് ഒന്ന് ആ ഒരു ഭാഗത്തുകൂടി ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇത് നമ്മൾ doormat ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ ചെറിയ പൈസക്കൊക്കെ നമ്മൾ വാങ്ങുന്നതാണെങ്കിൽ, ചെറിയ പൈസക്ക് എന്നല്ല, ഇപ്പം ഡോർമാറ്റിനൊക്കെ നല്ല പൈസയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങുന്നതാണെങ്കിൽ എന്താ പറയുക, നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ ചവിട്ടുമ്പോൾ ചിലപ്പോൾ സ്ലിപ്പായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കുന്നതാണെങ്കിൽ അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ നല്ല നീറ്റിൽ തന്നെ നമ്മുടെ doormat നമുക്ക് കിട്ടും കേട്ടോ. അത് മാത്രമല്ല തെന്നിപ്പോകാതെ കിടക്കുകയും ചെയ്യും, നമുക്ക് വാഷ് ചെയ്യാനും എളുപ്പമായിരിക്കും.